കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയ വീഡിയോയ്ക്ക് സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം. പിന്നെ നമ്മൾ എന്താണെന്നറിയാവോ ഇവിടെ നിൽക്കുന്നതെന്ന്? നമ്മൾക്ക് ഒരു പൈനാപ്പിൾ കിട്ടിയിട്ടുണ്ടെന്ന്. നമ്മുടെ തോട്ടത്തിൽ നിന്ന് കിട്ടിയ പൈനാപ്പിളാണേ. അപ്പോൾ ഈ പൈനാപ്പിൾ കൊണ്ട് ഇന്ന് എന്നാ ഉണ്ടാക്കാൻ പോകുന്നേ? നമുക്കും ഒരു പച്ചടി ഉണ്ടാക്കിയാലോ? ആ പച്ചടി ഉണ്ടാക്കി കാണിക്കാവേ. ഇന്ന് ഈ പൈനാപ്പിൾ നല്ലൊരു പൈനാപ്പിൾ ആയത് കാരണം നമുക്കും ഒരു പച്ചടി ഉണ്ടാക്കി വീഡിയോയിൽ കൂടി കാണിക്കാമെന്ന് ഓർക്കുന്നു. അപ്പോൾ നമുക്ക് പച്ചടി ഉണ്ടാക്കുന്നത് കാണാം. എന്നിട്ട് ബാക്കി പ്രോസസ്സിലേക്ക് പോകാം. കാര്യങ്ങൾ അപ്പോൾ കാണിച്ചു തരാം കേട്ടോ. അങ്ങനെ നമ്മുടെ പൈനാപ്പിളെല്ലാം നമ്മൾ കട്ട് ചെയ്തെടുത്തു. ഇനി നമുക്കിതിനെ ഒരു കുക്കറിലേക്കിട്ട് വേവിക്കാനായിട്ട് നമുക്ക് അടുപ്പത്ത് വെക്കാം. അതിനായിട്ട് കുറച്ച് വെള്ളമൊഴിച്ച് അപ്പോൾ നമ്മൾ ഉപ്പിട്ട് കഴിഞ്ഞു. അതിൻ്റെ കൂട്ടത്തിൽ ഒരു കുറച്ചൊരു ഇഞ്ചി അരിഞ്ഞിട്ടു. അതിൻ്റെ കൂടെ ഒരു രണ്ടോ മൂന്നോ പച്ചമുളക് ഓരോരുത്തരുടെ എരിവിനനുസരിച്ച് ഇഷ്ടത്തിന് അതും ഇട്ടു. ഒരു ഇത്തിരി കറിവേപ്പിലയും ഇട്ടു. ഇനി നമ്മൾ കുക്കർ അടച്ചതൊന്ന് വേകാനായിട്ട് വെക്കുകയാണ്. വെന്തതിന് ശേഷം നമുക്ക് തേങ്ങ അരച്ച് ചേർക്കാം. അങ്ങനെ നമ്മുടെ പൈനാപ്പിൾ വെന്തു. നമുക്ക് ഈ ചട്ടിയിലേക്ക് മാറ്റി. ഇനി അതിൻ്റെ വെള്ളം പറ്റി വന്നു. വെള്ളം പറ്റി വരുമ്പോൾ നമുക്ക് തേങ്ങ അരച്ച് ഇതിനകത്തോട്ട് ചേർക്കാം. തേങ്ങ നല്ല ഫൈനായിട്ട് അരച്ച് നമുക്ക് ഇതിനകത്തോട്ട് ഒരു മുറി തേങ്ങയോളം അരച്ച് ഇതിനകത്തോട്ട് ചേർക്കുന്നു. പച്ചടിയിലേക്ക് ഫൈനായിട്ട് അരച്ച്, നല്ല ഫൈനായിട്ട് അരച്ച് ഇതിനകത്തോട്ട് ചേർത്ത് ഇതിനെ യോജിപ്പിച്ച് ഇളക്കുന്നു. തേങ്ങ ആക്കി കഴിഞ്ഞാൽ പിന്നെ ഒരുപാട് നേരം നമുക്ക് തീ കത്തി കത്തിച്ച് തിളപ്പിക്കാൻ പറ്റില്ല. അപ്പോൾ അതാക്കി വിട്ട് പിന്നെ ഇതിനകത്ത് മഞ്ഞൾ പൊടി ചേർക്കേണ്ടവർക്ക് ചേർക്കാം. ഞാനിപ്പം മഞ്ഞൾ പൊടി ചേർക്കുന്നില്ല. മഞ്ഞ കളർ വേണമെന്നുണ്ടെങ്കിൽ മഞ്ഞൾ പൊടി ചേർത്ത് അത് അങ്ങനെ മഞ്ഞ കളറിലും എടുക്കാം. ഇതിപ്പോൾ നമ്മൾ തേങ്ങ അരച്ച് എടുത്ത് ഇങ്ങനെ പച്ചടിയായിട്ട് ഈ രീതിയിൽ എടുക്കുന്നുള്ളൂ. കളർ ചേർക്കേണ്ടവർക്ക് കളറും ചേർക്കാം, എങ്ങനെ ആക്കിയാലും കുഴപ്പമില്ല. ഇനി ഇത് മെല്ലെ ഒന്ന് തിളച്ച് വരുമ്പോഴത്തേനും നമുക്ക് നല്ല അധികം പുളിയില്ലാത്ത, നല്ല ഒരുപാട് പുളി വേണ്ട, കട്ട തൈര് അങ്ങോട്ട് ഉടച്ച് ചേർക്കാം. അത് ചെറുതായിട്ട് തിളച്ച് വന്നു. ഇനി തൈര് ഒഴിച്ച് കഴിഞ്ഞാൽ പിന്നെ തിളപ്പിക്കേണ്ട ആവശ്യമില്ല. ഇപ്പം അരപ്പൊന്ന് തിളച്ച് വന്നപ്പോൾ നമ്മൾ കട്ട തൈര് ചേർക്കുകയാണ് അതിൻ്റെ കൂടെ. ഇനി ഇതൊന്ന് നമുക്ക് താളിച്ചൊഴിക്കണം, കടുക് പൊട്ടിക്കണം. അത് കഴിയുമ്പോഴത്തേനും നമ്മുടെ പച്ചടി റെഡി ആയി കഴിഞ്ഞു. സ്റ്റൗ ഓഫാക്കി റെഡിയാക്കി വെച്ചു. ഇനി അടുത്തത് നമുക്ക് അതിലേക്ക് കുറച്ച് താളിച്ചൊഴിക്കാം.
അങ്ങനെ നമ്മുടെ എണ്ണ ചൂടായി, അതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. അങ്ങനെ നമ്മുടെ കടുക് പൊട്ടി വന്നു. കടുക് പൊട്ടുമ്പോഴത്തേനും നമുക്ക് അതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് ഉള്ളിയും വറ്റൽമുളകും കറിവേപ്പിലയും കൂടെ ഇട്ട് ഇതിനെ താളിച്ചൊഴിക്കാം. ഒഴിച്ച് കഴിയുമ്പോൾ നമ്മുടെ കറി പൈനാപ്പിൾ പച്ചടി കറി റെഡിയായി. ഇത്രയേ ഉള്ളൂ നമ്മുടെ പൈനാപ്പിൾ പച്ചടി കറിയുടെ. അങ്ങനെ നമ്മുടെ വറവ് ഇവിടെ മൂത്തു. നമ്മൾ ഇനി ഇതിലേക്ക് താളിച്ച് കൊടുക്കുന്നു. ഇനി ഇതിനെ നമ്മൾ കുറച്ച് നേരം ഒന്ന് അടച്ച് വെക്കുന്നു. പെട്ടെന്ന് ഒരു രണ്ട് സെക്കൻഡ് കഴിയുമ്പോൾ തുറന്ന്. അങ്ങനെ നമ്മുടെ വറവിട്ട കറി ഇവിടെ പൈനാപ്പിൾ കറി നമ്മുടെ റെഡിയായി. ഞങ്ങളുടെ ഈ പൈനാപ്പിൾ കറി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ഞങ്ങളുടെ ഈ ചാനലിനെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ, ഞങ്ങൾക്ക് കമൻ്റ് അറിയിക്കണേ, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം.
ഇനി മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരെ എല്ലാവർക്കും tata, bye bye, see you.